വല്ലാത്തൊരു വൈബാണ് ഡബ്ല്യു ഐ സി ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. ഡബ്ല്യു ഐ സി വേറൊരു ലോകമാണ്.
വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The Light International School, Kottakkunnu, Wandoor.
സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്തു നിന്നും മണ്ണ് കുത്തിയൊലിച്ചിറങ്ങുന്നതിനാൽ വണ്ടൂർ പഴയ വാണിയമ്പലം റെയിൽവേ റോഡ് മൈലാടി ഭാഗത്ത് റോഡ് ചെളിക്കുളമായതായി പരാതി. പ്രസ്തുത റോഡിലൂടെ നടക്കാൻ കഴിയാത്ത അവസ്ഥയാണെന്നും പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കൂടിയായ വാർഡംഗത്തോട് പരാതി പറഞ്ഞിട്ടും പരിഹാരമില്ലെന്നും നാട്ടുകാർ.
റോഡിൽ മണ്ണടിഞ്ഞ് ചളിക്കുളമായതോടെ സ്വകാര്യ വ്യക്തിയുടെ നേതൃത്വത്തിൽ ജെ സി ബി ഉപയോഗിച്ച് മണ്ണ് നീക്കം ചെയ്തെങ്കിലും ഫലം കാണുന്നില്ലെന്നാണ് നാട്ടുകാരുടെ പരാതി. കഴിഞ്ഞ വർഷം റീടാറിംഗ് നടത്തിയ റോഡിലാണ് മണ്ണടിഞ്ഞ് ചളിക്കുളമായി മാറിയിരിക്കുന്നത്. നൂറ് മീറ്റർ നീളത്തിലാണ് ചളിക്കുളം.
ഇത് ഞങ്ങളെ വഴി ഇവിടെ റോഡ് ബ്ലോക്കായിട്ടേ ഒരു മൂന്നാല് പ്രാവശ്യം വല്ല ജെ സി ബി വന്ന് മാന്തി മണ്ണ് ഒന്നായിട്ട് കുത്തിയൊലിച്ച് വരികയാണ്. ഇവിടെ ഇപ്പൊ ഈ പണി എടുത്തോണ്ടാണ് ഈ മണ്ണ് ഇവിടെ വന്ന് അടിയാൻ കാരണം. ഇപ്പൊ ഇന്ന് രാവിലെ വന്ന് കണ്ട് ഇവിടെ പിന്നെ പത്ത് മുപ്പത് ലോഡ് ഇവിടുന്ന് മണ്ണ് മാന്തിയിട്ടാണ്. ഈ മണ്ണ് മാന്തിയോണ്ട് ഇവിടെ കാര്യമല്ല. ഈ മണ്ണ് കുത്തി ഒലിച്ച് ഇങ്ങോട്ട് ഇറങ്ങണത് എന്താണെന്ന് വെച്ചാൽ അതിന് ഒരു തടയിടാനുള്ള മാർഗം ഓല് ചെയ്തു തരണം. അതിനാണ് ഞങ്ങൾ ഈ പ്രതിഷേധം ഇപ്പൊ ഇവിടെ സംഘടിപ്പിച്ചത്.
ഈ മണ്ണ് മാന്തി ആ മല ഇടിച്ച് മണ്ണ് മാന്തി ഇട്ട് അത് മഴ പെയ്തിട്ട് ഒന്നായിട്ട് ഒലിച്ച് കുത്തി ഒലിച്ച് വന്നാണ്ട് ഇപ്പോൾ ഒരു മൂന്നാല് പ്രാവശ്യം ഇവിടുന്ന് മാന്തി ഒഴിവാക്കണത്. എത്ര പറ അധികാരികളെ എത്ര ഒരു പറഞ്ഞു, പഞ്ചായത്ത് മെമ്പറോട് പറഞ്ഞു, പഞ്ചായത്ത് മെമ്പറും വൈസ് പ്രസിഡന്റും ഒക്കെ ഉള്ളത് പറഞ്ഞിട്ട് ഒരു ഇതുമില്ല. അവരൊക്കെ ഇത് വന്ന് നോക്കി പോകും. ഇപ്പോൾ ഗ്രാമസഭ കഴിഞ്ഞാണ്ട് അവർ വന്ന് നോക്കിപ്പോയി, ഒരു ഇതുമില്ല. എന്നിട്ട് അധികാരികളോട് പറഞ്ഞിട്ട് ആരും നിങ്ങൾ തിരിഞ്ഞാൽ നോക്കണില്ല.
മഴ മാറിയാൽ സ്വകാര്യ വ്യക്തി ശാശ്വത പരിഹാരം കാണുമെന്ന് അറിയിച്ചിട്ടുണ്ടെന്നും അല്ലാത്തപക്ഷം പഞ്ചായത്ത് നടപടിയെടുക്കുമെന്നും വൈസ് പ്രസിഡന്റ് സിദ്ദിഖ് പട്ടിക്കാടൻ പറഞ്ഞു.
പഴയ വാണിയമ്പലം റെയിൽവേ റോഡ് മൈലാടി ഭാഗത്ത് സ്വകാര്യ വ്യക്തി മണ്ണ് മാന്തിയുണ്ടായ മണ്ണ് മാന്തി നിരപ്പാക്കിയ സംഭവവുമായി ബന്ധപ്പെട്ട് ആ റോഡിൽ വലിയ രീതിയിൽ വെള്ളക്കെട്ട് ഉണ്ടാവുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ തന്നെ ഒരു മൂന്ന് പ്രാവശ്യം അത് മണ്ണൊഴിവാക്കുകയും വീണ്ടും അതുപോലെ വന്ന് മൂടുകയും ചളി റോഡാകെ ചളിക്കുളമാവുകയാണ് ഉണ്ടായത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം അതിൻ്റെ ഉടമയുമായി ബന്ധപ്പെട്ട് അദ്ദേഹം അതിന് വേണ്ട മഴ ആയതുകൊണ്ട് ഒന്നും ചെയ്യാൻ കഴിയില്ല എന്നാണ് പറഞ്ഞത്. മഴ പോയതിനു ശേഷം അദ്ദേഹം അതിന് വേണ്ട പരിഹാരം ചെയ്തു തരാമെന്ന് പറയുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ ജെ സി ബി വിട്ടുകാണ്ട് ഇപ്പോൾ താൽക്കാലികമായിട്ട് മണ്ണ് നീക്കം ചെയ്യുകയുണ്ടായത്. അത് വീണ്ടും അതുപോലെ നല്ല ശക്തമായ മഴ കാരണം വീണ്ടും അതുപോലെ അടിഞ്ഞുകൂടാനാണ് സാധ്യത. അപ്പോൾ അതിന് വേണ്ട പരിഹാരം ആ ഭൂ ഉടമ തന്നെ ചെയ്യുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. എന്തായാലും ഇല്ലെങ്കിൽ പഞ്ചായത്ത് അതിന് വേണ്ട ശക്തമായ നടപടിയെടുക്കും എന്നുള്ളതാണ് പറയാനുള്ളത്.
വരും ദിവസങ്ങളിൽ മഴ ശക്തമാകുന്നതോടെ ഇതുവഴി നടക്കാൻ കഴിയാത്ത അവസ്ഥയാകുമെന്നാണ് നാട്ടുകാർ പറയുന്നത്. News bureau, Wandoor.
Just dress better. Fashion is more about feel than science. Arrivals Men Apparels near Town Square, Wandoor. സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Golden Diamonds, Kalikavu Road, opposite Town Square, Wandoor.